എടാ അവന്മാര് അവന്മാരെ ഉള്ള മാക്സിമം ഗ്യാങ് വണ്ടികൾ എടുത്തിട്ട് ഗ്യാങ് വണ്ടി കവർ ഇടാൻ നോക്കണം. അവന്മാര് ബേക്ക് വഴി ഇറങ്ങടാ, ലെഫ്റ്റ് വഴി ഇറങ്ങിയേ.
ഇറങ്ങി.
Ping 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 left side left side പറഞ്ഞാ നിങ്ങളുടെ റൈറ്റ് സൈഡ്, നിങ്ങളുടെ റൈറ്റ് സൈഡ്.
അവിടെ നോക്കില്ലേ?
ആ ചെറിയ റോഡ്, ചെറിയ റോഡ്. നിങ്ങളുടെ ഫുൾ ഫുൾ റൈറ്റ്, ഫുൾ right എല്ലാം ഉണ്ട്.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
പൊട്ടിയേ പൊട്ടിയേ പൊട്ടിയേ.
അവരോട് വരുന്നേ, അവരോട് വരുന്നേ.
Okay okay okay.
പണ്ട് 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 കേറി കേറി.
വാ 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 വാ.
കേറി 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 കേറി.
മലയുടെ മുകളിൽ വണ്ടിയേ. എടാ ഈ മലയുടെ മുകളിൽ വണ്ടിയേ. പിങ്ങേണ് അവിടെ.
താഴെ പോണേ പിടി, മല വിട് മല വിട്. താഴെ പോണ എല്ലാത്തിനെ പണ്ട് ഓട്ടിച്ചിരടി ഓട്ടിച്ചിരടി.
മലയുടെ മുകളിൽ വണ്ടിയടാ. ഹലോ ഹലോ.
ഒരുത്തിരി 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 അവനടി.
അവനെ പോയി കുത്ത്, ഇവനെ പോയി കുത്ത്, ഇവനെ പോയി കുത്ത്. അത്രേ ഉള്ളൂ. നൈസ്.
മലയില് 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 മലയില്.
malayalm malayalm കളി malayalm കളി malayalm കളി malayalm കളി. അവനെ കളി അവനെ കളി അവനെ കളി അവനെ കളി.
തായോളി വണ്ടി ഇട്ടിരിക്കുന്നു മയില്. കേറടാ കേറടാ കേറടാ.
അത്രേ ഉള്ളൂ. പണ്ണ് പണ്ണ് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. Easy, let go let go. Pot pot pot.
Okay okay okay. എടാ വണ്ടി ഉണ്ടോ വണ്ടി ഉണ്ടോ വണ്ടി ഉണ്ടോ?
അടുത്ത വന്നാ അവിടെ.
കൊണ്ട് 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 എല്ലാരും
ഒരു വണ്ടി ഇവിടെ.
പറയാൻ.
ഒരു വണ്ടി മലയുടെ മുകളില്, ഒരു വണ്ടി ദാ താഴെ.
അടിക്കാൻ വണ്ടിയില്ല, ഇതുമില്ല.
ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ പിങ്ങിലെ ഈ പിങ്ങ് രണ്ട് വണ്ടി.
പി എൽ ഡി വണ്ടി
ഗ്യാങ്ങോസിന്റെ ഫ്രണ്ടിൽ രണ്ട്.
ഓക്കെ വിട്ടോ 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 വിട്ടോ. റിഫ്രഷ് അടിച്ചോ, റിഫ്രഷ്. അത്രയുള്ള അത്രയുള്ള അവസാനം ടി വി പിക്ചേഴ്സ് എന്റെ അടി കണ്ടായിരുന്നോ? കളിച്ചവന്മാരെ എടുത്തിട്ട്.
ഇതിന്റെ ടയർ പണിയാണല്ലോ അളിയാ.
ബാക്ക് റോഡ് പോണേ, മെയിൻ ബാക്ക് റോഡ് പോണേ.
നമുക്ക് ഈ ടയർ കൊണ്ട് ഓടിക്കാൻ പറ്റൂല.
കൂടെ പിടി കൂടെ പിടി.
ടി വി പിക്ചേഴ്സ്.
ചെയ്യണോടാ?
നമ്മൾ രണ്ട് വണ്ടി വരുന്നേ ഉള്ളൂ ബാക്കി.
അത് എന്താ എന്റെ ഫ്രണ്ടിൽ രണ്ട് തെറിച്ചോണോ?
റിപ്പയർ ഷോപ്പാണോ? റിപ്പയർ ഷോപ്പാണോ മാർക്ക് ചെയ്യേണ്ടത്?
നീ ഇവിടെ മറ്റേ മറ്റേ
എടാ റിപ്പയർ മാർക്ക്
മാർക്ക് ചെയ്തില്ല, മാർക്ക് ചെയ്തില്ല, വിട്ടോ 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 വിട്ടോ.
കണ്ണാപ്പി ഏതാടി അഞ്ച് ഡൗൺ ഒക്കെ? ഏ അഞ്ച് ഡൗണാ?
ഞാൻ നോക്കിപ്പോടാ എന്റെ ഫീലേ രണ്ടെണ്ണം തെറിച്ചു.
എന്റെ നാല് പേരെ തെറിച്ചു പോയി, നാല് പേരെ എന്റെ.
പിന്നെന്താ പിന്നെ മൂഞ്ചാനാണാ പ്രാക്ടീസ് ചെയ്ത്?
ഇനി വളയൂല.
ആളെ അടിക്കരുത്, ചുവന്ന ലൈറ്റ്.
ഇത് നമ്മളിത്ര ലേറ്റ് ആയാലും ഫസ്റ്റ് നമ്മളല്ലേ ഫ്രണ്ടി വന്ന് നിൽക്കുന്നത്.
അതൊക്കെ അതൊക്കെ ഡ്രൈവിംഗ് ആണ്.
അത് സ്കില്ലാണോ ശ്രീവേ? വലിയ സ്കിൽ ഇറക്കല്ലേ ഇവിടെ കിടന്നത്.
ആ, ആ, അല്ല നമ്മളിപ്പോ ഫസ്റ്റ് എത്തിയില്ലേ, അത് പോരെ.
പക്ഷെ എന്റെ തുടക്കത്തിൽ ഒരു ഇമ്പാക്ട് ഉണ്ടായിരുന്നു ചന്ദ്രു. ഞാൻ പിക്ക് എടുത്തില്ല എന്താ, ആ ഇമ്പാക്ട് ഭയങ്കരമായിരുന്നു. സീരിയസ് ആണ്, അതൊന്ന് കണ്ടു നോക്കണേ എത്ര വണ്ടിയുടെ ടയർ അടിച്ചു പൊട്ടിച്ചെന്ന്.
അവിടെ രണ്ടുപേര്, ആ മൂന്ന് പേര് ജോയിൻ ആയി.
പയ്യന്മാര് മല പഠിച്ചിരിക്കുകയാണ്, മലയൊക്കെ നന്നാ പഠിച്ചിട്ടുണ്ട്.
ചന്ദ്രു ഇനി ഇഷ്ടം പോലെ അവന്മാരുണ്ടേ, ഇവരടുത്ത് ഇച്ചിരി നോ- നോ- ഇതാക്കി
ഓവർ കോൺഫിഡൻസ് ആവില്ല.
ഓവർ കോൺഫിഡൻസ് ആവില്ലെന്ന് പറ.
ഇറങ്ങിയടാ, ഒരു വണ്ടി ഇറങ്ങി, ഒരു വണ്ടി ഇറങ്ങിയേ, ഒരു വണ്ടി ദാ ഈ വിറ്റിന്റെ വീട്ടിൽ ഇറങ്ങിയേ.
ആ കറക്റ്റ്. എടാ നമുക്കൂടെ ഇറങ്ങി ലാസ്റ്റ്.
ഇറങ്ങി, ഇറങ്ങി, ചന്ദ്രൻ ടയർ ഓടി.
ഞാൻ ഇറങ്ങി ഇറങ്ങി.
ആ കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
ആ കള്ള തായം.
ഇല്ല പോയി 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 പോയി. ചന്ദ്ര വണ്ടി കയറി, ചന്ദ്ര വണ്ടി കയറിയോ?
കേറ്, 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 മേളിൽ ഇറങ്ങിയാ മതി, കേറ്, കേറ്.
ചന്ദ്രൻ മേളിലിറങ്ങി. ചന്ദ്രൻ ചന്ദ്രൻ വീഡിയോ ചെയ്യാൻ പറ്റുമോ? കേറ് കേറ് കേറ്.
ഞാനാണ് ഈ കൂട്ടത്തിലെ മെയിൻ.
അവന്മാർ മനപ്പൂർവ്വല്ലേ സാക്ക് വന്ന് വീഡിയോ ചെയ്യുന്നത്?
ഇപ്പൊ എനിക്ക് കൺഫ്യൂഷൻ ആവും. നമ്മുടെ വണ്ടി ഏതാ? അല്ലെ നമ്മളെ ആൾക്കാർ.
തന്തേലാരിയൊക്കെ ഒരു ഒരു വട്ടം കാണിക്കും. ഇത് ഇതൊരു തൊഴിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതാണ് അവന്മാര്.
കുട്ടാ, ഇത് അറിഞ്ഞില്ല.
അത് ബാലെന്നോണം, അത് ബാലെന്നോണം. ഈ താഴത്തോട്ട് താഴത്തുണ്ട് ബാല. ഈ വണ്ടി ഈ വണ്ടി ഈ വണ്ടി ഈ വണ്ടി.
ബാലനാ? ബാല അവരുടെ കൂടെ കേറിയാ?
അയ്യോ ആ ബ്രോ
ആ ബ്രോ ഇങ്ങനെ ഇറങ്ങല്ലേ.
ആ ഇത് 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 ബാല സപ്പോർട്ട്.
എടാ ബാലൻ സപ്പോർട്ട് വേണോ?
ബാലടിച്ച് ഞാൻ കണ്ടില്ല അളിയാ അത്.
ബാല അടിച്ച് ബാല അടിച്ച്. അയ്യോ bro, sorry sorry bro, sorry bro. മൂഞ്ചടാ കുണ്ണേ.
കഴിവില്ലേ?
അത് കാണായിരുന്നോ?
അത് കൊള്ളാം, അത് കൊള്ളാം. അത് റിവഞ്ച് റിവഞ്ച് അങ്ങ് തീർത്ത് കേട്ടാ.
ഇറങ്ങിയാ?
ഇടി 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 ഇടി, ഇടിച്ച് കയറണോ തോന്നിക്കുന്നത് പ്ലെയിൻ ഇരിക്കുന്നത്.
Tyre tyre tyre.
Okay okay.
അവിടെ ഇവിടെ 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 ഇറങ്ങി വന്നേ വന്നേ വന്നേ.
ടവറിന്റെ താഴെ, ടവറിന്റെ താഴെ മൂന്ന് പേര്.
ആ നിങ്ങള് നിങ്ങൾ ഏതാണോ ഈ പിങ്ങിലുണ്ടല്ലോ അണ്ണോ.
കണ്ണാപ്പി ഇന്നത്തെ പാട്ട് പൊളിച്ചല്ലോടാ.
കണ്ണാപ്പി ഡോർ കൊടുക്കടാ, ഞാൻ പുറത്താടാ.
ഞാനാണ് ഈ കൂട്ടത്തിലെ മെയിൻ.
എലി കൊണ്ടിരിക്കും.
നമ്മളാളല്ലേ?
കാര്യമാണ് നിങ്ങൾ ഈ മലയിലെ കൊണ്ട് കുത്തിക്കും എല്ലാ വണ്ടിയും.
ഞാൻ ഇവിടെ വന്ന് എന്നെ വിൽക്കതേ, എന്നെ ഇവിടെ വലിച്ചിട്ട്.
തിരിച്ചേറാ തിരിച്ചേറാ.
ഈ മാർക്ക് ഈ മാർക്ക് കൊടുത്ത് ഈ മാർക്ക് ഒറ്റ കൊടുത്ത് തിരിച്ച്.
ഇവന്റെ ഉണ്ണ അടിക്കാൻ
ഈ പിങ്ങിലെ ഈ പിങ്ങിലെ ഈ പിങ്ങിലെ
ഡൗണേ ഡൗണേ.
കൊല്ലല്ലേ, വെടിയിട്ട് വന്നാൽ വെടിയിട്ട് വന്നാൽ തിരിച്ചിട്ട് വെടിയിട്ട് വന്നാൽ.
ഡൗണേ ഡൗണേ.
വാടാ വാടാ സ്റ്റീവ് ബിച്ചസ്.
പണി ഇടിച്ചാലോ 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 ഇടിക്കടാ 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 ഇടിയടാ അവനെ വെറുപ്പിക്കടാ വെറുപ്പിക്കടാ ഇടിയടാ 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 ഇടിക്കാവേ ഇടിക്കാവേ.
അവൻ ചത്താ.
വണ്ടി ഇടിക്കാവേ.
എടാ ദേ ഇ- ഇടിക്കായിരുന്നോ പ്ലാൻ?
ഇടിക്കല്ലേടാ.
എടാ എടാ സ- എടാ സോറിടാ സോറിടാ, ഞാൻ ഞാൻ അറിഞ്ഞില്ല ഇടിക്കാനാന്ന്. കേട്ടോടാ കേട്ടോടാ, വെട്ടി കീറും. അയ്യോ, അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളു. അ- ചത- ഗയ്സ്, എല്ലാരും നൈസ് കളി നൈസ് കളി. സുനി ഒരു രക്ഷയില്ലാടാ, വിഷയമായിരുന്നടാ കോള്. സുനി നൈസ് കോളടാ, നിന്റെ ആ കോളിലെ ഇമ്പാക്ട് ആയിരുന്നു മെയിൻ. ഞാൻ അറിഞ്ഞാ ഇവര് മറ്റേ ബാറ്റൊക്കെ വെച്ച് അടിക്കാൻ പോകുന്നു. ഞാൻ അറിഞ്ഞായിരുന്നു അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ഹെലികോപ്റ്റർ താഴെ ഇറങ്ങി പോയാ.
സുനി സുനി ദൈവമാടാ സുനി, ദൈവ കോള്. വാ ഞാൻ ഇനി ബാക്കി നമുക്ക് അങ്ങോട്ട് പോവാം. അ- അപ്പൊ ഇല്ല ഇല്ല മതിയടാ മതിയടാ എടാ, അവന്മാര് അവന്മാർക്ക് കി- കിട്ടേണ്ടത് കിട്ടിയില്ലടാ. മതി മതി. എല്ലാരും ഗ്യാങ്ങോസ് എല്ലാരും ഗ്യാങ്ങോസാ.
ഗ്യാങ്ങോസ് ബേക്കിൽ ബേക്കിൽ ബേക്കിൽ.
അല്ലേ ആ അല്ല എല്ലാരും ഗ്യാങ്ങോസാ ഗ്യാങ്ങോസ്.
സന്തോഷം.
പക്ഷെ ഉമ്മ ഉമ്മാരെ പാൻ അടിച്ച് കൊല്ലായിരുന്നു കേട്ടോ ടൈം. സോറി ഞാൻ അത് കേട്ടില്ലടാ കോള്. അല്ലേ അല്ലേ സുനി?
സത്യം സത്യം സത്യം.
അല്ലേ അളെ അളെ അന്ന് അവനെ അടിച്ചോളാം അവനെ ഇടിച്ചോളാം അവനെ ഇടിച്ചോളാം അവനെ
എടാ അവൻ മാത്രമേ കാണൂ, വല്ല വാരം വിളിക്കാനും നിൽക്കുന്നതായിരിക്കും അവൻ. ചന്ദ്ര അങ്ങോട്ട് ഒരടി വെക്കല്ലേ, ഒരടി വെക്കല്ലേ ചന്ദ്ര, ഒരടി വെക്കല്ലേ. വേണേ അവന്മാരെ നടന്നു വരട്ടെ, അവന്മാരെ നടന്നു വരട്ടെ. ഓ അവന്റെ വരവില് മറ്റേ ജയിലറിലായി അവൻ വരുന്ന കണക്ക് വരും.
ഈ പയ്യൻ തന്നെ, ഈ പയ്യൻ തന്നെ, ഈ പോലീസുകാരൻ തന്നെയാണ്.
ചന്ദ്രു ആള് മാറി പോന്നു, പോലീസ് വന്നു കേട്ടോ.
പറ പറ.
Hello bro.
Hello.
കുറച്ചൊരു ഒരു ഫയർ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
എന്തോ
നമ്മൾ തമ്മിൽ ഒരു ഫയർ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ഫയർ സിറ്റുവേഷൻ ആയിരുന്നു അത്. ഫയർ സിറ്റുവേഷൻ
അല്ല, നമുക്കത് ഇച്ചിരി തമാശയായിട്ടാണ് തോന്നിയത് ബ്രോ. അത് നിങ്ങൾക്ക് നിങ്ങളെത്ര
മേത്തൂട്ടുകാരൻ നിങ്ങൾ കൂടുതൽ ഓടിച്ചത് വെടിവെച്ചത്.
അത് നമുക്ക് റോക്കറ്റ് ലീഗ് എന്ന് പറഞ്ഞ ഗെയിം ഉണ്ട് ബ്രോ, അത് കളിച്ചൊരു ഫീൽ ആയിരുന്നു അത്.
ആ ഓക്കെ ഓക്കെ.
ബാക്കി
ഇല്ല ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ. നമുക്ക് സത്യം പറഞ്ഞാൽ അടിക്കാൻ താല്പര്യമില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇന്നും നമുക്കിങ്ങനെ എല്ലാ ദിവസവും അടിക്കാൻ അടിച്ചു നടക്കാൻ താല്പര്യമില്ല ബ്രോ. അപ്പൊ നമുക്ക് ഈ സിറ്റുവേഷൻ എടുക്കാൻ ഒന്നാമത്തെ കാര്യം നമുക്ക് താല്പര്യമില്ല. രണ്ടാമത്തെ കാര്യം, ഇവിടെ നിങ്ങൾ വെടിയിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ നിങ്ങൾ വണ്ടി കയറ്റി ഇറക്കുന്നതാണ് കൂടുതൽ. നമുക്ക്
അല്ല, അതിപ്പോ നിങ്ങളുടെ സൈഡിൽ നിന്ന് മോശമൊന്നുമല്ലല്ലോ.
നമ്മുടെ സൈഡിൽ നിന്ന് അങ്ങനെ
ഞങ്ങളുടെ സൈഡിൽ നിന്ന്
അത് ബ്രോ ബ്രോ നിങ്ങളെ നിങ്ങളുടെ നിങ്ങളുടെ സൈഡിൽ നിന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി ആദ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു.
നോക്കിയാ മതി, അതറിയാം.
ഫ്ലഫീനെ എന്താ കൊന്നായിരുന്നു, ഫ്ലഫി എന്താ പറഞ്ഞിട്ടാണ് ഫ്ലഫി നിങ്ങൾ ഫ്ലഫിനെ കൊന്നിട്ടാണ് സിറ്റുവേഷൻ തുടങ്ങിയത്. അപ്പൊ നിങ്ങൾ പറഞ്ഞ് ഫ്ലഫി എന്തോ പറഞ്ഞിട്ടാണ് നിങ്ങൾ സിറ്റുവേഷൻ തുടങ്ങിയത്. ഫ്ലഫി നിങ്ങൾ ഫ്ലഫി എന്താ പറഞ്ഞത്? നിനക്ക് എന്തെങ്കിലും ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ?
അയ്യോ, ഞാൻ ഞാൻ ഒന്നും പറഞ്ഞതായിട്ട് പോലും എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
അല്ല ബ്രോ, കത്തൽ ബ്രോനെ കൊന്നിട്ടില്ലല്ലോ, ഓർമ്മ കാണില്ലല്ലോ.
ഓർമ്മ കാണില്ല
ബ്രോ. സംഭവം എന്താ പറയാ, നമ്മളവിടെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു റെസ്റ്റ് സ്റ്റോപ്പിന്റെ അവിടെ വെച്ച്. അപ്പൊ പുള്ളിയുടെ പേര് വെച്ച് പുള്ളി പേര് പറഞ്ഞില്ല.
പേര് പറയാത്തവരെ കൊല്ലുവോ ബ്രോ?
അല്ല അല്ല, ബാക്കിയോടെ കേൾക്കുവോ, മൊത്തം പറഞ്ഞില്ലല്ലോ. അപ്പൊ പുള്ളി പറഞ്ഞു പൂറ്റിലങ്ങാടിയാന്ന് പറഞ്ഞു. നമ്മുടെ ഗാങ്ങിന്റെ പറയുമ്പോ നമ്മൾ നോക്കിയില്ല.
ബ്രോയുടെ ഗ്യാങ്ങിന്റെ ഒരു പൂറ്റിലങ്ങാടിന്നാണോ ഗ്യാങ്ങിന്റെ പേര്? സമ്മതിച്ചത് നിങ്ങളത്?
അതാണ് നിങ്ങളുടെ ഗ്യാങ്ങിന്റെ പേര്.
അല്ല, പി എൽ ഡി ആണെന്ന് പറഞ്ഞപ്പോ പൂറ്റിലങ്ങാടി ആണോ?
പി എൽ ഡി എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ബ്രോ.
ഞങ്ങള് പി എൽ ഡി ആണ്.
ബ്രോ, നിങ്ങൾക്ക് ഈ പൂറ്റിലങ്ങാടി പറയുമ്പോ കൊള്ളുന്നത് എന്താണ് ബ്രോ? നിങ്ങളെ നിങ്ങളെ അല്ലാണോ അത്?
പി എൽ ഡി ആണെന്ന് പറഞ്ഞപ്പം
ആള് പറഞ്ഞു പൂറ്റിലങ്ങാടി ആണോന്ന് ചോദിച്ചു. അതിന്റെ ആവശ്യമുണ്ടോ?
അതിന്റെ ആവശ്യമുണ്ട്, അതിന്റെ ആവശ്യമുണ്ട്. നിന്റെയൊക്കെ കിഴപ്പിന് അതിന്റെ ആവശ്യമുണ്ട്.
ഓർമ്മിപ്പിച്ചല്ലോ, ഞാൻ പറഞ്ഞോട്ടെ.
നമ്മൾ മര്യാദക്കല്ലേ സംസാരിക്കണേ?
ഞാൻ മര്യാദക്കല്ലേ ബ്രോ സംസാരിച്ചത്?
ഓ,
ആ മര്യാദ കൂടി പോകും നിന്റെ കയ്യിലിരിപ്പ്. റൈസ് ആയില്ല ബ്രോ. ആരാണ് റൈസ് ആയത്?
ബ്രോ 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 ഇപ്പൊ നിങ്ങൾ ഇന്നലെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു നമ്മൾ തമ്മിൽ. അപ്പൊ നിങ്ങൾ ഇന്നലെ പറഞ്ഞ്
ഇന്നലെയോ ബ്രോ? അത് ഇന്നലെയോ ബ്രോ?
എന്താ എന്താ ബ്രോ ഓർമ്മയില്ലേ? അല്ല, തലയ്ക്കുള്ള സ്ഥിതി കേട്ടോ.
പറഞ്ഞത്
നാളത്തേക്ക് നമ്മ ആ നമ്മളാ പറഞ്ഞ നാളെ നമുക്ക് വയ്യുന്നു. അപ്പൊ ഇന്നിപ്പം വീണ്ടും സിറ്റുവേഷൻ നിങ്ങൾ വീണ്ടും ചത്ത്. അപ്പൊ നമുക്ക് ഇനിയിപ്പം ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ താല്പര്യമില്ല ബ്രോ.
ബ്രോ ബ്രോ ബ്രോ
താല്പര്യമില്ല. പക്ഷെ നമുക്ക് ഈ സിറ്റുവേഷൻ നമ്മൾ മാറി വിളിക്കാം.
ബ്രോ ബ്രോ ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോ. ബ്രോ ബ്രോ ഞാൻ അല്ല ബ്രോ, ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോ.
മാറി വിളിച്ചോളാം. നമുക്ക്
ബ്രോ ബ്രോ ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോ.
കേട്ടില്ല, ഒന്നുകൂടെ പറഞ്ഞേ ചേച്ചി. ഒരു മിനിറ്റ്, എന്തോ കേട്ടില്ല.
എന്താ? അല്ല, ഞാൻ നേരത്തെ ഓൾറെഡി ഞാൻ പറഞ്ഞ നിങ്ങളെപ്പോലെ നിങ്ങളെപ്പോ ദിവസം അടികൊള്ളാൻ വന്നായിരിക്കും. നമുക്ക് അങ്ങനെ താല്പര്യമില്ല.
ബ്രോ അല്ല അല്ല ചന്ദ്രു, അല്ല എന്തിനാ ഒരു കാര്യം പറയട്ടെ ബ്രോ, കുറച്ച് അല്പം നാണം ഉണ്ടായിരുന്നു.
താല്പര്യമില്ല.
ഇന്നലെ അടി കൊണ്ടിട്ട് ഇന്നും അടി കൊണ്ടിട്ട് വീണ്ടും വാറ് വിളിക്കാൻ നിനക്ക് നാണമുണ്ടോ? ഇവിടെ വന്ന് നിനക്ക് ഉളുപ്പുണ്ടോടാ ഇവിടെ വന്ന് നിന്ന് സംസാരിക്കാൻ, നിനക്ക് വാറ് കളിക്കാന്ന്? ഏ എടാ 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 രണ്ട് രണ്ട് വട്ടം തോറ്റ് തോറ്റ് തുന്നം പാടിയിട്ട് നിനക്ക് നാണം ഉണ്ടോടാ ഇവിടെ വന്ന് നിൽക്കാൻ? ഏ നാണം ഉണ്ടോടാ? അല്പം നാണം ഉണ്ടോടാ? നിന്നെയൊക്കെ വിളിക്കുന്ന പാവാടകളാ, പോടാ ഒന്ന്. പാവാട കടിച്ചിക്കണ തീട്ടകള്. അയ്യേ ഓ ഓ ഓ ഓ പോണത്. രണ്ടു വട്ടം നീ ആറാ പോലീസാ പോലീസ് ഇട്ട് തരാൻ. സഹോദര പെടലി കടിച്ചിരിക്കുക, എന്റെ എന്റെ കൈവാക്കിനകത്തേക്കരുത്. പൂട്ടിലെ കാണികളെ പോവാ, പൂട്ടിലെ കാണികളെ ഇറങ്ങി പോവാ, പൂട്ടിലെ കാണികളെ. ആ മീറ്റിംഗ് ഉണ്ടാക്കാൻ പറ്റില്ല, അടി കൊണ്ട് പുഴുത്തിട്ട്. ആ അതെ, പട്ടിയുടെ കൊട്ട വായിട്ട് കിടക്കുന്നവരൊക്കെ സംസാരിക്കണേ. പട്ടിയുടെ കൊട്ട പട്ടിയുടെ കൊട്ട അട്ടിയൊക്കെ വായിട്ട് കിടക്കുന്നല്ലേ സംസാരിക്കുന്നത്. അത് പോണാന്ന്. അയ്യേ അവർ തീട്ടകള് പൂട്ടിലെ കാണികള്. ചന്ദ്ര ചന്ദ്ര വേണ്ട ചന്ദ്ര വേണ്ട ചന്ദ്ര വേണ്ട ചന്ദ്ര വേണ്ട. അടിക്കട്ടെ, അടി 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 അടി. Okay okay okay. ദൈവത്തിന് ഫ്രണ്ട് വെച്ചല്ലേ അടിച്ചേ, ഒരു കുഴപ്പമില്ല.
ഹലോ
ബ്രോ, അവന്മാരാണ് ആദ്യം വെടി വെച്ചത് കേട്ടോ. അവന്മാരാണ് ആദ്യം വെടി വെച്ചത്. നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാനും പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഇവിടെ നിർത്താൻ കുറച്ചു നേരം പറഞ്ഞിട്ടുണ്ട്.
എടാ സ്റ്റീവേ, എടാ സ്റ്റീവേ, എടാ സ്റ്റീവ്, എന്തുവാടാ പൂറ്റിലങ്ങാടിള്ളവരെ അടിക്കുന്നേ?
അതെ, എന്തിന് പറയാ,
എന്തൊരു ഫ്രസ്ട്രേഷൻ ഒക്കെ ഒന്ന് ആലോചിച്ചേ. ഞാൻ ആ പറഞ്ഞ അവന്മാർക്ക് നല്ല കേട്ടാ അതിലവന്മാർക്ക് അങ്ങ് നൊന്ത് കേട്ടാ. ആ ഞാൻ വന്നടാ ഞാൻ വന്നടാ.
പറയാം പറയാം.
ദൈവം ഇതൊക്കെ എന്താണ് ദൈവം, ഇതൊക്കെ എന്താണ് നടക്കുന്നത്?
നിങ്ങളോട് ഇവിടെ വന്നിട്ട് നിർത്താൻ പറഞ്ഞല്ലേ
ബ്രോ? ബ്രോ നിർത്താനെന്ന് പറഞ്ഞാൽ ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രിഗർ, ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രിഗർ ആയി. എന്നിട്ട് നമ്മൾ നിർത്തി പോകാനായിട്ട് പോകുമ്പോഴത്തേക്ക് അമ്മാരില് തോക്കെടുത്ത് വെച്ച് അടിച്ചത്.
അപ്പൊ പിന്നെ ഈ ഈ സിറ്റുവേഷൻ എന്തായാലും എൻഡ് ചെയ്യിക്കുക അത്ര തന്നെ.
ആ okay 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 നല്ല സെറ്റ് സെറ്റ്. ആ ചന്ദ്രു സിറ്റുവേഷൻ എൻഡ് ചെയ്യുന്ന ദൈവം പറഞ്ഞ സിറ്റുവേഷൻ എൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞേ. മധു പകരൂ സ്പീഡേ സ്പീഡേ വിളിക്കരുത്, സ്പീഡേ വിളിക്കല്ലേ, സ്പീഡേ സ്പീഡേ ഇത് അടിച്ചു കൊടുക്ക സ്പീഡേ.
പോയി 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 പോയി. സ്റ്റീവിന്റെ അതിന്റെ സീനായിരുന്നു. അടാ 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 സ്പീഡാ വിടറാ വിടറാ സ്പീഡാ.
അതെ അതെ, നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തും തെറി വിളിക്കല്ലേ?
അല്ലല്ല അല്ല, നമ്മുടെ രണ്ട് അല്ലല്ല രണ്ടുപേരും രണ്ടുപേരും കിക്ക് ചെയ്ക്ക് ബ്രോ, രണ്ടുപേരും കിക്ക് ചെയ്തേരെ. ഇല്ലെങ്കിൽ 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 തെറിവിളി ഇല്ലേ തെറിവിളിയാവും.
അതാ പറ നിക്കൂല, ഈഗോ ഇങ്ങനെ നിക്കും.
ഇതിപ്പോ ആരൊക്കെ വിളിച്ചെന്ന് പറഞ്ഞു പേര്
രണ്ടുപേരും
പറഞ്ഞു കൊടുക്കണ കാര്യം പറഞ്ഞു കൊടുക്ക്. നമുക്കിങ്ങ് മാറിക്കുമ്പോ
തെറി വിളിക്കാൻ വരുന്നവന്മാര്. ദാ ദാ ഓച്ചി.
എടാ ഓക്കേ.
കണ്ണൻ റെഡ്മോൻ എവിടെ?